കർഷകരെ വൻകിട കമ്പനികളുടെ ചൂഷണത്തിൽ നിന്നും മോചിപ്പിക്കുകയും അവരുടെ ഉൽപ്പന്നങ്ങൾക്ക് മതിയായ വില ലഭിക്കുന്നതിനായി പ്രവർത്തിക്കുകയും ചെയ്യുകയാണ് ചുക്കി നഞ്ചുണ്ടസ്വാമി. ഈ ലക്ഷ്യത്തോടെ കർണാടക ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന രാജ്യ റെയ്ത്ത സംഘം, Amruthabhoomi തുടങ്ങിയ സംഘടനകളുടെ നേതൃത്വത്തിലുണ്ട് ചുക്കി നഞ്ചുണ്ടസ്വാമി. കീടനാശിനിയും വളവും ഉപയോഗിക്കാതെ കുറഞ്ഞ ചിലവിൽ കൃഷി ചെയ്യുന്ന ജൈവ ഉൽപ്പന്നങ്ങൾക്ക് ഉയർന്ന വിലയാണ് ഈടാക്കുന്നതെന്ന് അവർ വിമർശിച്ചു. കുത്തക കമ്പനികളുടെ അതേ വിൽപ്പന തന്ത്രമാണിത്.
Farming is again in the hands of the same old capitalism. And they are not giving you any more chemical fertilizers, but they are still selling you organic inputs. The input cost goes low, and you are actually not doing anything with the nature, but still you are harvesting the produce. You don't have any reason to sell for higher prices.
സർക്കാർ നേരിട്ട് ജൈവ ഉൽപ്പന്നങ്ങൾ നിർമ്മിച്ചാൽ മാർക്കറ്റിൽ ലഭിക്കാൻ പ്രയാസമില്ല. വ്യവസായ ഉൽപ്പന്നങ്ങൾ പോലെ ഒരേ രൂപത്തിൽ പച്ചക്കറി കിട്ടുമ്പോൾ അതിലെ ദൂഷ്യങ്ങൾ ഉപഭോക്താവ് തിരിച്ചറിയണം. കർഷകരെ പരിഗണിക്കാതെയാണ് കസ്തൂരിരംഗൻ റിപ്പോർട്ട് തയ്യാറാക്കിയിരിക്കുന്നതെന്നും അവർ വിമർശിച്ചു.
Looking at human intervention in the nature as anti-nature is there is a flaw in understanding what is nature and who takes care of nature. So somebody sitting in an air-conditioned room in Delhi and Googles what is Western Ghat and writes a report, we cannot just blindly accept it.
ലാഭം മാത്രം ലക്ഷ്യമിട്ടുള്ള വിൽപ്പന നടക്കുമ്പോൾ ഉപഭോക്താക്കൾ ജാഗ്രതയോടെ ഇരിക്കണമെന്നും ചുക്കി നഞ്ചുണ്ടസ്വാമി പറഞ്ഞു. Mathrubhumi news, Kozhikode.